ഇത് എന്തിൻ്റെ ചെടിയാണെന്നറിയോ? ഞങ്ങൾ നോക്കിയപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ സൈഡിൽ ഇതാ കുറച്ച് കൂവട ചെടി ഉണ്ടായിരുന്നു കേട്ടോ. മുമ്പ് എപ്പോഴും ഇട്ടതാണ്, നമ്മൾ കൃഷിക്കായി വെച്ചതൊന്നും ആയിരുന്നില്ല. അപ്പോൾ എന്നാൽ പിന്നെ മഴ ഈ സമയമായി കഴിഞ്ഞാലാണ് കൂവയൊക്കെ സാധാരണയായിട്ട് നമ്മൾ വിളവെടുക്കുക. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് കൂവയൊക്കെ ഇതിനടിയിലുണ്ടോ എന്ന് നോക്കാമെന്ന് വിചാരിച്ചു. വലുതായിട്ടൊന്നും കിട്ടില്ല എന്നറിയാം, കാരണം അതിന് വലിയ പരിപാലനം ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അപ്പോൾ അതാ കൂവുണ്ട്. ഞങ്ങളിതാ അങ്ങനെ കൂവ എടുത്തപ്പോൾ ഒരു ഒന്നൊന്നര കിലോ കൂവയൊക്കെ ഇങ്ങനെ കിട്ടിയിട്ടോ. അപ്പോൾ ഇനി കൂവ നേരാക്കാമെന്ന് വിചാരിച്ചു. തിരുവാതിരയ്ക്കാണ് സാധാരണയായിട്ട് കൂവ പായസം ഉണ്ടാക്കാമല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഈ തോലും ഇതൊക്കെ കളഞ്ഞ് കഴുകിയതിന് ശേഷം ഇതിനെ നന്നായി ഒന്ന് ചെറുതായി അരിഞ്ഞിട്ട് വരാം. ഇപ്പോൾ ഇതാ ചെറിയ പീസായി അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഇത് കണ്ടോ, ഈ ചെറിയ പീസുകൾ നമ്മൾ എഗെയിൻ കൊണ്ടുപോയിട്ട് പച്ച കളറിലൊക്കെ എഗെയിൻ തന്നെ മണ്ണിൽ തന്നെ ഇടാമെന്ന് വിചാരിച്ചു. ഇനി ഇതിനെ കുറച്ച് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം വെള്ളം ഒഴിക്കാം. എന്നിട്ട് നന്നായി അങ്ങോട്ട് അരച്ചെടുക്കുക. അധികം ബുദ്ധിമുട്ടൊന്നുമില്ല, വളരെ പെട്ടെന്ന് തന്നെ അരച്ച് കിട്ടുകയും ചെയ്യും. കൂവ പൊതുവേ കുഞ്ഞുങ്ങൾക്ക് വരെ കൊടുക്കാൻ പറ്റിയൊരു സാധനമാണ് കേട്ടോ. വയറ് കേടുണ്ട്, വയറ് ചൂടൊക്കെ ഉണ്ടെങ്കിൽ കൂവ പായസം ഉണ്ടാക്കിയിട്ട് തിന്നായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത് അരച്ച് വന്നതിന് ഞാൻ ഇതേമാതിരി ഒരു അരിപ്പ ഇട്ടിട്ട് അരിപ്പയിലൂടെ അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചണ്ടിയൊക്കെ മാറ്റാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല, ഞാൻ ഇങ്ങനെയാണ് ആദ്യത്തെ കുറച്ച് ചണ്ടികൾ മാറ്റി നോക്കിയത്. അപ്പോൾ ഇതാ നന്നായിട്ട് ചണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഫുള്ളായി അരച്ചെടുത്ത് നല്ലോണം വെള്ളത്തോടു കൂടി മിക്സ് ചെയ്ത് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇനി ഇതിനെ നമുക്ക് ഒന്ന് തെളിയൊക്കെ കളഞ്ഞ് ചെയ്യാം. ഇത്രയും വേസ്റ്റും വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ തെളി അങ്ങോട്ട് ഊരി ഊറ്റിക്കളയാൻ പോകണം കേട്ടോ. വെറുതെ നമ്മൾ അരിപ്പയിൽ അരിച്ച് കഴിഞ്ഞാൽ കൂവ നന്നായി വരില്ല, കൂവയുടെ ചണ്ടി ഇനിയും ബാക്കിയുണ്ടാവും. ഞാനും ഇത് വെറുതെ ഒന്ന് കുറേ പേരെന്നോട് പറഞ്ഞു മിക്സിയിൽ വെറുതെ അടിച്ച് മാറ്റിയാൽ മതിയെന്ന്. പക്ഷെ അങ്ങനെയല്ല, ഇതിൻ്റെ ഏറ്റവും അടിയിലുള്ള പൊടിയായിട്ടുള്ള സാധനമാണ് നമ്മൾ കൂവ എടുക്കേണ്ടത്. അതല്ല എങ്കിൽ നന്നാവില്ല. ഇപ്പോൾ ഇതാ ഞാൻ ആ തരി ഇതൊക്കെ മാറ്റിയതിന് ശേഷം ഇനി ഇതിനെ നന്നായി വെള്ളത്തിൽ ഇതാ ഇതേമാതിരി ഒരു വലിയൊരു പാത്രത്തിൽ വെള്ളമാക്കുക. നിറച്ച് വെള്ളം വേണം. എന്നിട്ട് ഇതേമാതിരി ഒരു തോർത്തോ തുണിയോ എന്തെങ്കിലും വെക്കുക. എന്നിട്ട് അതിനെ ഒന്ന് കെട്ടുക. ഇങ്ങനെയാണ് കൂവ ശരിക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത്. കൂവയുടെ അടി മാത്രമേ നമുക്ക് എടുക്കണ്ടൂ. ആ ഉള്ള തരി മുഴുവൻ നമ്മൾ കളയാനുള്ള ശ്രമമാണ് കേട്ടോ. ഇതാ ഇങ്ങനെ ആക്കുക. ഇതിപ്പോൾ നമ്മൾ ആദ്യം തന്നെ മിക്സിയിൽ അടിക്കണേ, മിക്സിയിൽ അടിച്ചുടനെയും ഇങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതാ ഇതിനെ ഇങ്ങനെ ഇങ്ങനെ കളഞ്ഞ് ഫുള്ള് ചണ്ടിയൊക്കെ കളഞ്ഞ് വൃത്തിയായി ഇതിൻ്റെ അടിയിലാണ് ഇതിൻ്റെ കൂവയുടെ പൊടി ഊറി വരേണ്ടത്. ഞാൻ ആക്ച്വലി ഈ കൂവപ്പൊടി എടുക്കുന്ന കാര്യമൊക്കെ മറന്നു പോയിരുന്നു കേട്ടോ. കൂവ കിട്ടിയപ്പോൾ എന്നാൽ പിന്നെ നമ്മൾ ഫ്രഷായിട്ട് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ട്രൈ ചെയ്തത്. കൂവ വേവിച്ച് കഴിക്കാനും നല്ല ടേസ്റ്റ് കേട്ടോ. ഇതാ വേസ്റ്റ് വന്നിട്ടുണ്ട്. ഇത്രയും പിന്നെയും കുറേ വേസ്റ്റ് ഉണ്ടായിരുന്നു കണ്ടോ. ഇതാണ് കൂവയുടെ മിക്സ് ചെയ്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ആ വേസ്റ്റ് കളഞ്ഞു. വേസ്റ്റ് കളഞ്ഞതിന് ശേഷം ഇതിനെ നന്നായി തെളിയൊന്ന് ഊറാനായിട്ട് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതാ പിറ്റേ ദിവസമായിട്ടോ ഞാൻ വൈ രാത്രിയാണ് ചെയ്തത്, എന്നിട്ട് രാവിലെ എടുക്കുന്ന. ഇതാ അപ്പം തെളിയൊക്കെ നന്നായി ഊറിയിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളമൊക്കെ കളഞ്ഞ് നമുക്ക് തെളി ഒക്കെ കളഞ്ഞ് അത് മാത്രം എടുക്കാം, കൂടെ പൊടി മാത്രം എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഈ കൂവപ്പൊടി ആയിട്ടുണ്ട്. ഇതിനെയാണ് നമ്മളിനി ഉണക്കാനാക്കി വെക്കേണ്ടത്. ഇപ്പോൾ ഇതിലൊരു തരിയില്ല, നല്ല ഫ്രഷായിട്ട് നല്ല ക്ലീൻ ആയിട്ടുള്ള പൊടിയാണ്. ഇനി ഇത് കണ്ടോ, ഇങ്ങനെ കട്ടിയായിട്ടുണ്ടാവും കേട്ടോ അടിയിൽ. ഇങ്ങനെ ആയതാണ് ആക്ച്വൽ കൂവപ്പൊടി, അതല്ലാതെ അതിന് മുകളിലുള്ളതല്ല. വെറും നമ്മുടെ നെറ്റിൻ്റെ ഇതിലിട്ടിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രത്തോളം വൃത്തിയായി വരില്ല. വെറും അരിപ്പയിലിട്ടിട്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂവപ്പൊടി പെർഫെക്റ്റായി വരില്ല കേട്ടോ. ഇതാ ഇതിനെ ഇനി മാറ്റിയിട്ട് ഇതിനെ കട്ട കട്ടയായിരിക്കും. ഇതിനെ നന്നായിട്ടൊന്ന് പൊടിച്ച് നമ്മളിതിനെ വെയിലത്ത് വെച്ച് നന്നായി ഒന്ന് ഉണക്കിയെടുക്കുക. ഒരു രണ്ട് ദിവസം കൊണ്ട് തന്നെ നന്നായി ഉണങ്ങിക്കിട്ടും. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി ഫ്രഷ് കൂവപ്പൊടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്തവണത്തെ തിരുവാതിരയ്ക്ക് ഞാൻ വിചാരിച്ചു വീട്ടിൽ ഉണ്ടാക്കിയിട്ടുള്ള അടിപൊളി കൂവപ്പൊടി കൊണ്ട് തന്നെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ എല്ലാവർക്കും തിരുവാതിര ആശംസകൾ.